നടിയെ ആക്രമിച്ച സംഭവത്തിൽ ദിലീപിന് വേണ്ടി അഡ്വക്കേറ്റ് രാംകുമാറിനേക്കാൾ ശക്തമായാണ് Poonjar M L A P C George വാദിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഒന്നും തന്നെയില്ല. ദിലീപ് കേസിൽ പ്രതി ചേർക്കപ്പെട്ട അകത്തായത് മുതൽ ദിലീപിനെ പിന്തുണച്ചാണ് പി സി ജോർജിന്റെ വാദങ്ങളെല്ലാം. മുഖ്യമന്ത്രിയെയും മഞ്ജു വാര്യരെയും പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണങ്ങളും p c george മുന്നോട്ട് വയ്ക്കുന്നു. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലും ചില ഗുരുതര ആരോപണങ്ങളാണ് p c george ഉന്നയിച്ചിരിക്കുന്നത്. ദിലീപ് കുറ്റക്കാരനാണ് എന്ന തോന്നൽ തനിക്കിപ്പോഴുമില്ല. തന്റെ മനസാക്ഷിക്ക് അയാൾക്കെതിരെയുള്ള തെളിവ് കിട്ടിയിട്ടില്ലെന്ന് p c george വ്യക്തമാക്കുന്നു. ദിലീപിനെതിരെ ഗൂഢാലോചന നടന്നുവെന്ന് പറയാൻ പി സി ജോർജിന് തന്റേതായ കാരണങ്ങളുമുണ്ട് ചൂണ്ടിക്കാണിക്കാൻ. കൊട്ടേഷൻ ആരെങ്കിലും കടമായി കൊടുക്കുമോ എന്ന് p c george ചോദിക്കുന്നു. പൾസർ സുനി പറഞ്ഞതുപോലെ ദിലീപ് കൊട്ടേഷൻ കൊടുത്തതാണ് എങ്കിൽ കടം പറഞ്ഞാണോ കൊട്ടേഷൻ വാങ്ങിയതെന്ന ചോദ്യവും പി സി ഉയർത്തുന്നു. നേരത്തെ സുനി ഇതേ തരത്തിൽ ആക്രമിച്ച രണ്ടു പേർക്കെതിരെ ആര് കൊട്ടേഷൻ കൊടുത്തു എന്ന കാര്യം എന്തുകൊണ്ട് സുനി പറയുന്നില്ല എന്നും പി സി ചോദിച്ചു. ജയിൽ സീലുള്ള പേപ്പറിൽ സുനി ദിലീപിന് കത്തെഴുതിയതിലും പി സി സംശയം പ്രകടിപ്പിക്കുന്നു. കേസിൽ മഞ്ജു വാര്യർക്കും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ നേരത്തെ തന്നെ p c george ആരോപണം ഉന്നയിച്ചിരുന്നു. മഞ്ജു വാര്യരും മുഖ്യമന്ത്രിയും ഒരു പരിപാടിയിൽ വേദി പങ്കിട്ട ശേഷമാണ് ദിലീപ് കേസിൽ പ്രതിയായതെന്നായിരുന്നു ആരോപണം. ആ ആരോപണത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് p c george ഇപ്പോൾ. മുഖ്യമന്ത്രിക്ക് manju warrier ഒരു കത്ത് കൊടുത്തുവെന്നാണ് കേൾക്കുന്നത്. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടാണ് എല്ലാത്തിനും തുടക്കം കുറിക്കുന്നതെന്നാണ് പി സിയുടെ ആരോപണം. വിവിധ രംഗങ്ങളിലെ സർക്കാരിന്റെ വീഴ്ച മറച്ചുവെക്കാനാണോ അറസ്റ്റെന്ന സംശയവും പി സി ഉന്നയിക്കുന്നു. ദിലീപിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് നേരത്തെയും p c george ആരോപിച്ചിട്ടുള്ളതാണ്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുടുക്കിയത് ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവും മകനുമാണ് എന്നാണ് p c george ആരോപിച്ചത്. രാഷ്ട്രീയ നേതാവിനെയും മകനെയും കൂടാതെ ഒരു വനിതാ എ ഡി ജി പിയും ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ടെന്നും p c george ആരോപിച്ചു. മംഗളം ടെലിവിഷന്റെ ഹോട്ട് സീറ്റ് എന്ന പരിപാടിയിലായിരുന്നു p c george ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. ഈ രാഷ്ട്രീയ നേതാവിന്റെ ലക്ഷ്യം മകനെ വലിയ സിനിമാ താരമാക്കണമെന്നായിരുന്നുവെന്നും ഈ മകൻ ചില മലയാളം സിനിമകളിൽ വേഷമിടുകയും ചെയ്തു. പക്ഷെ പിന്നീട് അങ്ങോട്ട് സിനിമയിൽ അവസരങ്ങൾ ലഭിച്ചില്ല. അതിന് കാരണം ദിലീപാണ് എന്നതായിരുന്നു നേതാവിന്റെയും കുടുംബത്തിന്റെയും വിചാരം. ഈ വൈരാഗ്യത്തിന്റെ പുറത്താണ് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുടുക്കിയതെന്ന് p c george പറയുന്നു. ദിലീപിനെ ചതിക്കുകയായിരുന്നു. ചാരക്കേസിൽ ലക്ഷ്മി നാരായണനും കന്നഡ നടൻ സുമനും സംഭവിച്ച അതേ ചതിയാണ് ദിലീപിനും സംഭവിച്ചിരിക്കുന്നതെന്നും p C George Mangalam television പരിപാടിയിൽ അഭിപ്രായപ്പെട്ടു. ആലുവ പോലീസ് ക്ലബിൽ ദിലീപിനെ അടക്കമുള്ളവരെ ചോദ്യം ചെയ്ത നാടകമായിരുന്നുവെന്നും p c george പറഞ്ഞു. അന്ന് പതിമൂന്ന് മണിക്കൂറായിരുന്നു ദിലീപ്, അപ്പുണ്ണി, നാദിർഷ എന്നിവരെ പോലീസ് മാരത്തൺ ചോദ്യം ചെയ്യലിന് വിധേയരാക്കിയത്.
ദിലീപ് ഒരു സിനിമാ താരമായതിനാൽ കൊല്ലാക്കൊല ചെയ്യാമെന്ന് കരുതിയാൽ അനുവദിക്കില്ലെന്നും p c george പറഞ്ഞു. ജനങ്ങളുടെ വക്കാലത്താണ് താൻ ഏറ്റെടുത്തിരിക്കുന്നതെന്നും p c george വ്യക്തമാക്കുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.